സ്തുതിയായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട ജെയിംസ് അച്ഛൻ, സിസ്റ്റേഴ്സ്, അധ്യാപകരെ, മാതാപിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ 9ാം ക്ലാസ്സുകാർ ഇവിടെ ഒരു സ്കിറ്റ് അവതരിപ്പിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ടീച്ചറുടെ സഹായത്തോടെ ഞങ്ങൾ സ്വയം തയ്യാറാക്കിയ ഒരു സ്കിറ്റാണ്. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ പല വീടുകളിൽ കണ്ടുവരുന്ന ഒരു സന്ദർഭമാണ് ഞങ്ങൾ ഈ സ്കിറ്റിലൂടെ അവതരിപ്പിക്കുന്നത്. ഈ സ്കിറ്റ് നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി ഞങ്ങളെ നിർദ്ദേശങ്ങൾ നൽകിയ സഹായിച്ച് എല്ലാ അധ്യാപകർക്കും ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ സ്കിറ്റിലേക്ക് കടക്കുന്നു. ഞങ്ങളുടെ സ്കിറ്റിന്റെ പേര് രക്ഷാമാർഗം.
അമ്മേ, വല്ലാതെ വിശക്കുന്നു. എന്തെങ്കിലും കഴിക്കാൻ താ.
മോൻ വന്നോ? ഒരു 5 മിനിറ്റ്, ഞാൻ ഇപ്പോൾ ന്യൂഡിൽസ് ഉണ്ടാക്കി തരാം.
ഇന്ന് നൂഡിൽസോ? അത് കഴിച്ചു മടുത്തു. വേറെ എന്തെങ്കിലും ഉണ്ടാക്കിത്താ അമ്മേ.
മോനെ, ഞാനും ജോലി കഴിഞ്ഞ് ഇപ്പോൾ വന്നുള്ളൂ. അപ്പോളാ അവന്റെ ഒരു വെറൈറ്റി ഫുഡ്. ഇത് വേണമെങ്കിൽ കഴിക്ക്.
മോനെ, നീ അമ്മാമ്മയുടെ അടുത്ത് വന്നിരിക്കെ. നമുക്ക് ഒരുമിച്ച് സന്ധ്യാപ്രാർത്ഥന ചൊല്ലാം. എത്ര നാളായി ഈ വീട്ടിലൊരു സന്ധ്യാപ്രാർത്ഥന എല്ലാവരും ഒരുമിച്ച് ചൊല്ലിയിട്ട്?
അമ്മാമേ, ഞാൻ വല്ലതും കഴിച്ചിട്ട് പഠിക്കട്ടെ. ഹോംവർക്ക് ചെയ്യാനുണ്ട്. അമ്മാമ്മ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ കാര്യം കൂടി പറഞ്ഞാൽ മതി കർത്താവിനോട്. എന്താ ഇവിടെ ഒരു തർക്കം?
മോനെ, നീ വന്നോ? ഈ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലാത്ത കാര്യം പറയുകയായിരുന്നു. നാളെ ഞായറാഴ്ചയാണ്. രാവിലെ പള്ളിയിലെങ്കിലും പോകാൻ മറക്കരുത്.
അമ്മേ, എനിക്ക് ഒരുപാട് വർക്ക് പെൻഡിംഗ് ഉണ്ട്. നാളെ അത് മുഴുവൻ ചെയ്തു തീർക്കണം. അതുകൊണ്ട് പള്ളിയിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
മോനെ, നീ ഇത് കഴിക്ക്. നിന്റെ ട്യൂഷൻ ടീച്ചർ വിളിച്ചിരുന്നു. നാളെ 9 മണിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. നീ കൃത്യസമയത്ത് പോകണം.
അമ്മേ, നാളെ ഞായറാഴ്ചയല്ലേ? വേദപാഠ ക്ലാസ് ഉണ്ട്. അടുത്ത ആഴ്ച എക്സാം ആണ്. അപ്പൊ അത് മുടങ്ങില്ലേ? അത് സാരമില്ല മോനെ, നീ ട്യൂഷൻ പോയിക്കോ. വേദപാഠ ക്ലാസ്സിൽ മുടങ്ങിയാലും കുഴപ്പമില്ല. അത് പിന്നെ ആയാലും പോകാം. ട്യൂഷൻ മുടക്കണ്ട.
മോനെ, നീ എന്താ നിന്റെ മകന് പറഞ്ഞു കൊടുക്കുന്നത്? ഞായറാഴ്ച കർത്താവിന്റെ ദിവസമാണ്. അതുപോലെ പ്രാധാന്യമാണ് വേദപാഠ ക്ലാസ്സിന്.
അതെല്ലാം ശരിയാണമ്മേ. ഇവൻ ഇപ്പോൾ 9-ാം ക്ലാസ്സിലാണ്. ഈ വർഷം നന്നായി പഠിച്ചാലാണ് അടുത്ത വർഷം ഫുൾ A+ വാങ്ങാൻ സാധിക്കൂ. അതുകൊണ്ട് പള്ളിയിലും വേദപാഠ ക്ലാസ്സുകളിലുമൊക്കെ പിന്നെ പോകാം.
മോളെ, ഭാവിയിൽ ഇവൻ ഉയർന്ന മാർക്ക് വാങ്ങി നല്ല നിലയിലെത്തിയെന്നിരിക്കും. പക്ഷേ കർത്താവിന്റെ കൃപയും സ്നേഹവും ഇവനിൽ ഉണ്ടെങ്കിലേ ഇവന് മാതാപിതാക്കളോടും സഹോദരങ്ങളോടും സ്നേഹവും കരുണയും ഒക്കെ ഉണ്ടാകും. അത് അവനെ പഠിപ്പിക്കുന്ന സ്ഥലമാണ് വേദപാഠ ക്ലാസും പരിശുദ്ധ കുർബാനയുമെല്ലാം. മോനെ, നിങ്ങൾ എല്ലാ ദിവസവും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സമ്പാദിച്ചിട്ടും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും കിട്ടുന്നുണ്ടോ? അതിന് ദൈവത്തിന്റെ കൃപ കൂടി ആവശ്യമാണ്. അത് ലഭിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്ന് മാത്രമാണ്.
അമ്മ പറഞ്ഞത് ശരിയാണ്. ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും നൽകുവാൻ കർത്താവിന് മാത്രമേ സാധിക്കൂ. നാളെ നമ്മളെല്ലാവരും ചേർന്ന് ദിവ്യബലിയിൽ പങ്കെടുക്കും. മോനെ, നീ വേദപാഠ ക്ലാസ്സുകളിൽ മുടങ്ങാതെ പോകണം. അത് നിന്നെ നല്ലൊരു വ്യക്തിയായി വളരാൻ സഹായിക്കും.
ഇപ്പോഴാണ് എനിക്ക് സന്തോഷമായത്. യേശു സക്കേവൂസിനോട് പറഞ്ഞതുപോലെ ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു.
വിശുദ്ധ കുർബാന രക്ഷയുടെ മാർഗം, വിശ്വാസ പരിശീലനം രക്ഷയിലേക്കുള്ള വഴി.